എന്റെ ഓരോ നെഗറ്റീവ് കമന്റ്സിനോടുമുള്ള മറുപടികളാണ് ഞാൻ എന്റെ സന്തോഷത്തിലൂടെ ഞാൻ റാമ്പിൽ തീർത്തു. എന്റെ ഓരോ സന്തോഷത്തിലൂടെ ഞാൻ അതാണ് അവർക്കുള്ള മറുപടി. അല്ലാതെ അവരെ തല്ലാനോ കൊല്ലാനോ ഒന്നും ഞാൻ പോകുന്നില്ല.
നീ വിചാരിക്കുന്നത് നീ ഇപ്പൊ അങ്ങ് അങ്ങ് മുകളിൽ കയറി അങ്ങ് നിൽക്കുവാണ്, എല്ലാവരും നിന്നെ അങ്ങോട്ട് വിളിക്കുന്നു ഇങ്ങോട്ട് വിളിക്കുന്നു, ഇഷ്ടം പോലെ പ്രോഗ്രാം ഉദ്ഘാടനം എന്ന് വേണ്ട എല്ലാം ഈ ഈ ഉണ്ടല്ലോ നീ ഈ നാട്ടുകാരെ എല്ലാം വെറുപ്പിച്ചിട്ടുണ്ടല്ലോ. നീ ഈ സമ്പാദിക്കുന്നതൊന്നും അധികം നാൾ നീണ്ടു നിൽക്കത്തില്ല, നീ നോക്കിക്കോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും രണാസുനയ്ക്ക് രണാസുനയ്ക്കെതിരായിട്ട് ഒരു ചേച്ചി, ഒരു വീട്ടമ്മ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ ചേച്ചി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇവൾക്ക് കണ്ണും മൂക്കും അഹങ്കാരവും കൊണ്ട് ഇവളുടെ കണ്ണ് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിലാണ് രണാസുന. അവൾ കാണിക്കുന്ന പ്രവർത്തികള് സത്യം പറഞ്ഞാൽ ഇവള് പബ്ലിക്കിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇവൾ ഇതുപോലെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നത്. അപ്പൊ ആ ചേച്ചി പറയുന്നുണ്ട്, ഇവള് ഇപ്പോ ഇവളുടെ പുറകെ ഒരുപാട് ആൾക്കാർ, കുറെ ചാനലുകാര്, ഇന്റർവ്യൂ, ഇനാഗ്രേഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഇവളുടെ പുറകെ നടക്കുമ്പോൾ ഇവൾക്കൊരു വിചാരമുണ്ട്, ഇവളെന്തോ വലിയ താരമാണ്, എന്താ പറയുക, സോഷ്യൽ മീഡിയയിലെ മഞ്ജു വാര്യർ എന്നാണ് ഇവളെ ഇപ്പൊ അറിയപ്പെടുന്നത്. ആ ഒരു രീതിയിലാണ് ഇവളുടെ നടപ്പും ഭാവവും മട്ടും എല്ലാം. അപ്പൊ എല്ലാ നാളും ഇതിങ്ങനെ ഉണ്ടാവുമെന്ന് നീ വിചാരിക്കണ്ട മോളെ രണാസുന, നിനക്ക് ഈ സമ്പാദിക്കുന്ന പൈസ ഒന്നും ഒതകത്തില്ല എന്നാണ് ഓരോ അമ്മമാരും പറയുന്നത്. എന്തായാലും നമ്മുടെ രണാസുനയെ കുറിച്ചുള്ള ഒരു അമ്മയുടെ പ്രതികരണമാണ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇതുപോലെ പ്രതികരിക്കണം, അല്ലാതെ ഇവളെ പോലെ കൂത്താടി അല്ലെ പേക്കൂത്തും കാണിച്ചിട്ട് അതിനൊരു പേര്, ജീവിക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി എന്ന് പറഞ്ഞൊരു ഹാഷ്ടാഗും കൊടുത്ത് ഇവളങ്ങ് ഇറങ്ങിയിരിക്കുക. ഇവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇതുപോലത്തെ കുറെ അലവലാദികൾ, അങ്ങനെ തന്നെ ഞാൻ പറയും, ഇതുപോലെ കുറെ അലവലാദികളാണ് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ നല്ല സ്ത്രീകളാണെങ്കിലുണ്ടല്ലോ, ഇവൾ അഭിനയിക്കുന്നതിനൊന്നും നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. അവൾ അഭിനയമാണ് അവൾക്ക് ഒരു വരുമാന മാർഗമെങ്കിൽ അത് അവൾ ചെയ്യട്ടെ. പക്ഷെ ഇവളെ സഹായിച്ചവര്, ഇവർക്കൊരു കിടപ്പാടം ഉണ്ടാക്കി കൊടുത്തവരെ ഒരു ദയവും ദാക്ഷിണ്യവും ഇല്ലാതെ ഇവള് സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറി അവരെ അപമാനിച്ചു. ഇവർക്ക് സ്ഥലം സ്വന്തമായിട്ടൊരു കിടപ്പാടം പോലും ഇല്ലാത്ത ഇവക്ക് സ്ഥലവും, അതായത് ഇവിടെ മക്കൾക്ക് സ്ഥലവും വീടും നല്ലൊരു വീടും കിട്ടിയിട്ട് അത് വെച്ചു കൊടുത്തവരെ ഒരു ദയയില്ലാതെ ഇവളും ഇവളുടെ കുടുംബക്കാരും വന്ന് സമൂഹത്തിൽ വന്നിട്ട് നാറിത്തരം പറഞ്ഞ ഇവളെ ഉണ്ടല്ലോ ഇതുപോലെ ഓരോ ആൾക്കാരും അല്ലെ ഓരോ അമ്മമാരും വലിച്ചു കീറണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇവളുടെ എന്തെങ്കിലും ഒരു വീട് ചെയ്തു കഴിഞ്ഞാൽ കുറെ എണ്ണങ്ങൾ ഇങ്ങോട്ട് എന്താ പറയുക പൊക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരും. അയ്യോ നിനക്കൊക്കെ എന്ത് യോഗ്യതയടി, അവൾ ജീവിക്കട്ടെടി, എന്ത് ജീവിതമാണ് ഇവള് ജീവിക്കുന്നത്, ഇവള് മാത്രമാണോ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ? എത്രയോ സ്ത്രീകൾ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നുണ്ട്. നമ്മൾ പറയുന്നില്ല ഇവളെ അഭിനയിക്കരുതെന്ന്, നമ്മൾ ആരും പറയുന്നില്ല. പക്ഷെ ഇവളുടെ അഹങ്കാരം, ഇവളുടെ അഹങ്കാരവും കുശുമ്പ്, ഇവള് വായ് നാക്കെടുത്താൽ കള്ളം മാത്രമേ പറയത്തുള്ളൂ. നന്ദിയില്ലാത്തൊരു സ്ത്രീയാണ് ഇവള്. എന്തായാലും നമുക്ക് ഇവളെക്കുറിച്ച് ആ ഒരു അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കാണാട്ടോ. ഹോ, ഇതുപോലെ ഓരോ ആൾക്കാരും പ്രതികരിക്കണം, പ്രതികരിക്കുക തന്നെ വേണം.
വ്യക്തിയെ ഒന്നുമില്ലായ്മയിൽ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ സഹായിക്കുന്ന സമയത്തെ അവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹവും ബഹുമാനവും, നമ്മളെ എത്രയും പുകഴ്ത്തി പറയാമോ അത്രയും പുകഴ്ത്തി പറയും. അത് കഴിഞ്ഞ് അവർക്ക് ആ സഹായം അർഹതപ്പെട്ടത് അവരുടെ കൈകളിലേക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ തനി സ്വഭാവം അവർ പുറത്തെടുക്കും.
ഈ അമ്മ പറയുന്നത് തികച്ചും സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ. അതായത് ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവള് ഇവളുടെ കുടുംബവും കണക്കാണ് കേട്ടോ, ഇവളുടെ തന്തയും കണക്കാ ഇവളും കണക്കാ. അതായത് ഇവക്ക് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് സഹായം വേണമെങ്കിൽ അവളെ ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് ഭയങ്കര കരുണയൊക്കെ കാണിച്ച് കിട്ടും നിൽക്കും. അതിനുശേഷം ആ ഒരു സഹായം കിട്ടിയതിന് ശേഷം ഇവളുടെ യഥാർത്ഥ സ്വഭാവം ഇവൾ പുറത്തെടുക്കും. സത്യം പറഞ്ഞാൽ ഇവളെ പോലുള്ള ഒരുത്തി കാരണം ഇതുപോലെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരു അടിയായിരിക്കുക. കാരണം അവർക്കൊക്കെ തോന്നും നമ്മൾ ഇപ്പോൾ ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവസാനം സഹായിച്ചവർ തന്നെ നമ്മളെ മോശം പറയുന്ന രീതിയിൽ ചെയ്യുമോ എന്നുള്ളത് എല്ലാവർക്കും ഇപ്പോൾ ഒരു ഭയമായിരിക്കും. കാരണം ഇതുപോലെയൊക്കെ ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവൾ ഒറ്റ ഒരുത്തി കാരണം അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പോൾ മനസ്സിലൊരു ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യാനൊരു മടിയാണ്. പക്ഷെ ഇവളൊരുത്തി ഇതുപോലെ കാണിച്ചു എന്ന് കരുതി എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. സത്യം പറഞ്ഞുണ്ടല്ലേ, ഇവളുടെ സ്ഥാനത്ത് വേറെ ആർക്കെങ്കിലും ആണ് അത്രയും നല്ലൊരു കൊട്ടാരം പോലത്തെ ഒരു വീടും സ്ഥലവും ഒക്കെ കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ അവരൊക്കെ ഉണ്ടല്ലോ എത്രത്തോളം അല്ലേ സന്തോഷിച്ചേനെ. പക്ഷെ ഇവള് ഇവക്കെന്നാ സ്വന്തമായിട്ടൊരു കടപ്പാടം പോലും ഇല്ല. ഇത്രയും നാള് വാടകയ്ക്കാണ് ഇവള് കിടന്നത്, ഇവള് ഇവളുടെ കുടുംബവും കിടന്നത്. എന്നിട്ട് അത്രയും നല്ല സ്ഥലവും വീടും എല്ലാ സൗകര്യങ്ങളും കിട്ടിയപ്പോ ഇവക്ക് കുത്തല്. അപ്പൊ പിന്നെ ഇവളെയൊക്കെ ഇതുപോലെയല്ലേ നമ്മൾ പറയേണ്ടത്?
അങ്ങനെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന റാണാസന എന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചൻ. എന്തിന് നന്ദി കെട്ടവളാണെന്നറിയാമോ? ആ ബിഷപ്പ് സ്ഥലം കൊടുത്തു. ആ ബിഷപ്പിനെ എന്തെല്ലാം പറയാമോ അത് മുഴുവൻ പറഞ്ഞവളെ. അത് കഴിഞ്ഞ് ഫിറോസിക്ക വീട് വെച്ചു കൊടുത്തു. ഫിറോഷ് ഫിറോസിക്കായെയും ഒരുപാട് ചീത്തകൾ വിളിച്ചു. അതിനുശേഷമാണ് താജ് വന്നിരിക്കുന്നത്. താജ് ഒരുപാട് ഹെൽപ്പ് അവർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്തുതി ഉണ്ടായിരുന്ന സമയം മുതൽ ഇപ്പോൾ ഇന്നലെ അവളൊരു ഇന്റർവ്യൂ, രണ്ടു ദിവസം മുന്നേ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നു, അയാൾ എന്റെ തന്തയാണോ എന്ന്. നാണം കൊണ്ടോടി നിനക്ക്? അയാളോട് എല്ലാ സഹായങ്ങളും നീ മേടിച്ചിട്ട് നീ വിചാരിക്കുന്നത് നീ ഇപ്പൊ അങ്ങ് അങ്ങ് മുകളിൽ കയറി അങ്ങ് നിൽക്കുവാണ്. എല്ലാവരും നിന്നെ അങ്ങോട്ട് വിളിക്കുന്നു ഇങ്ങോട്ട് വിളിക്കുന്നു, ഇഷ്ടംപോലെ പ്രോഗ്രാം, ഉദ്ഘാടനം എന്ന് വേണ്ട എല്ലാം. ഈ ഈ ഉണ്ടല്ലോ, നീ ഈ നാട്ടുകാരെ എല്ലാം വെറുപ്പിച്ചിട്ടുണ്ടല്ലോ. നീ ഈ സമ്പാദിക്കുന്നതൊന്നും അധികം നാൾ നീണ്ടു നിൽക്കത്തില്ല, നീ നോക്കിക്കോ. ഇപ്പൊ നീ ഉദ്ഘാടനത്തിന് പോന്നു, അവർക്കും ഈ ഉദ്ഘാടനത്തിനൊക്കെ നിന്നെ വിളിക്കുന്നവരെ നിന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കാനായിട്ടാണ് അവർ വിളിക്കുന്നത്, അല്ലാതെ നിന്നോടുള്ള ഒരു ആത്മാർത്ഥ സ്നേഹം കൊണ്ടല്ല. കാരണം ഇന്ന് നീയാണ് സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്, നീയാണ്.
കേട്ടല്ലോ ആ ഒരു അമ്മ പറഞ്ഞ കേട്ടല്ലോ, ഇവളെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം ഇവള് എട്ടിൻ്റെ പണി കൊടുക്കും. കാരണം അങ്ങനത്തെ ഒരു നാണം കെട്ടവളാണ് ഇവള്. അതിന് ഉദാഹരണമാണ് ഇവളെ സഹായിച്ച വീട് കൊടുത്ത് വെച്ചു കൊടുത്തവർ, ആ സ്ഥലം കൊടുത്ത ബിഷപ്പ്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ. അത് കൂടാതെ ഇവളെ പണം കൊണ്ട് സഹായിച്ച തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ മരണപ്പെട്ടു പോയ കൊല്ലം സുധി മാത്രം നല്ലൊരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. കാരണം മരണപ്പെട്ടു പോയ ഒരാളെ കുറിച്ച് നമ്മൾ മോശം പറയാൻ പാടില്ല. എങ്കിൽ പോലും മരിച്ചതിന് ശേഷം അയാൾ വിശുദ്ധനൊന്നും ആകുന്നില്ല. കാരണം അയാളും ഇതേ രീതിയിലുള്ള ഒരാളായിരുന്നു. എല്ലാ ആൾക്കാരോടും കടം ചോദിച്ചിട്ട് കടം മേടിക്കുന്നു, എന്നിട്ട് ആർക്കും പൈസ തിരിച്ചു കൊടുക്കാത്ത ഒരു പ്രകൃതക്കാരനായിരുന്നു. പ്രത്യേകിച്ച് ഈ രേണു സുധി, അവൻ എല്ലാവരെയും വിളിച്ച് കാശ് ചോദിക്കും, എന്നിട്ട് ഭാര്യയെ, അതായത് രേണു സുധിയെ കൊണ്ട് സംസാരിക്കും. ആ ഒരു സ്വഭാവം തന്നെയാണ് ഇവൾക്കും. ഇവളുടെയും ഒരു മെയിൻ ഒരു സ്വഭാവം എന്ന് പറയുന്നത് സഹായം എല്ലാവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നവരെ അവരെ നമ്പി നമ്പി സ്നേഹിച്ച് സ്നേഹിച്ച് നിൽക്കും. സഹായം കിട്ടിക്കഴിയുമ്പോൾ അവരെ പുറങ്കാലം കൊണ്ട് ഒരൊറ്റ തട്ട് തട്ടും. ആ ഒരു സ്വഭാവമാണ് ഇവള്. അയ്യോ, ഇതുപോലൊരു അവതാരം ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഇല്ല. കാരണം നമ്മൾ ഒരുപാട് ആൾക്കാരെ അല്ലേ, ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരെയൊക്കെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു നാണവും ഉളുപ്പും ഇല്ലാത്തൊരു സ്ത്രീയെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നമുക്ക് ആ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഇവളെയൊക്കെ ഉണ്ടല്ലോ ശപിക്കുക വേണ്ടത്.
സോഷ്യൽ മീഡിയ ഭരിക്കുന്നതെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് നിന്നെ ആൾക്കാരെല്ലാരും വിളിക്കുന്നതെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷെ നീ കാണിച്ചു കൂട്ടുന്നതിൽ അങ്ങേ അറ്റത്തെ, കാരണം പട്ടിണി കടന്ന് വളർന്നു വന്ന നീയെ നിന്നെ പിടിച്ച് മെത്തയിലിട്ടത് കൊണ്ടാണ് നീ ഇന്ന് ഇത്ര അഹങ്കാരിയുടെ കൊടുമുടിയിൽ കയറി നീ നിൽക്കുന്നത്. എടി, അന്നം തന്ന അന്നം തന്ന കൈക്ക് വെട്ടിയവളാ നീ. നീ നിന്റെ കുടുംബം ഉണ്ടല്ലോ ഗതി പിടിക്കാൻ പോകത്തില്ല. കാരണം അവരുടെ ആ പ്രാക്കും അവരുടെ ആ മനസ്സും നൊന്തുള്ള അവരുടെ ഒരു കണ്ണുനീര് മതി നിന്റെ ജീവിതം അതപ്പതിച്ചില്ലാതാകാനായിട്ട്. നീ പണ്ടത്തേതിലും പിച്ചച്ചട്ടി എടുത്തും കൊണ്ട് നീ റോഡിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ ഉണ്ടാകും. കാരണം ഭയങ്കര സങ്കടമാണ് നിന്റെ ഓരോ ഇന്റർവ്യൂ, കള്ളത്തരങ്ങളുടെ അങ്ങേയറ്റത്തെ കള്ളത്തരമാണ് നീ പറയുന്നതും. നിന്നെ സഹായിച്ചിട്ടുള്ളവരല്ലേ, നിനക്കൊന്നുമില്ലാതെ വാടക വീട്ടിൽ കിടന്ന നീ, അവരൊന്നും നിനക്ക് വീട് വെച്ച് തന്നില്ലായിരുന്നു ഇന്ന് തന്നില്ലായിരുന്നെങ്കിൽ ഇന്നും നീ വാടക വീട്ടിൽ ഒരു നേരത്തെ അന്നം മര്യാദയ്ക്ക് കഴിക്കാനില്ലാതെ അല്ലെങ്കിൽ റേഷനരിയും കഴിച്ചുകൊണ്ട് നീ അവിടെ കിടക്കുമായിരുന്നു. ഒരു നേരം മുളകരച്ച് നീ കഴിക്കത്തുള്ളായിരുന്നു. അല്ലാതെ ഇന്ന് കഴിക്കുന്ന പോലെ ലാവിഷായിട്ടുള്ള ലക്സറി ലക്സറി ലൈഫ് നിനക്ക് ഉണ്ടാവത്തില്ലായിരുന്നു. നീയാണ് അഹങ്കാരിയുടെ അങ്ങേ അറ്റത്തെ അഹങ്കാരിയാണ്. നീ നിലം പതിച്ചു പോട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം നിന്നെ സഹായിച്ചിട്ടുള്ളവരെ എല്ലാം നീ വേർപ്പിച്ചിട്ടേ.
എന്തായാലും ഇവളെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ കണ്ണ് തുറന്ന് കണ്ടോളൂ. ദേ ഇതുപോലെ പ്രതികരിക്കുന്ന അമ്മമാരും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. കാരണം അവളെ സഹായിച്ച ഒരുപാട് വ്യക്തികളെ അവള് എന്താ പറയുക, ഒരു വിലയില്ലാതെ അവരെയൊക്കെ ഉണ്ടല്ലേ എത്രത്തോളം വൃത്തികേടുകൾ അവൾ പറഞ്ഞ, അവൾക്ക് അവൾക്കും അവളുടെ വീട്ടുകാർക്കും സഹായം ചെയ്തവരുടെ സഹായം എല്ലാം സ്വീകരിച്ചിട്ട് അവരെയെല്ലാം വളരെയധികം മോശപ്പെടുത്തിയ ഒരുത്തിയ ഇവള്. ഈ ഇവള് ഗുണം പിടിക്കുവോ? സത്യം പറഞ്ഞാൽ ഇവളുടെ ഈ തലയിൽ വീഴുന്ന പ്രാക്കുണ്ടല്ലോ, ആ കുഞ്ഞുങ്ങൾക്ക് വരെ, ആ ഒരു കുഞ്ഞിന് പോലും ചിലപ്പോൾ അതിൻ്റെ ഇത് കിട്ടിയേക്കാം. കാരണം അതുപോലത്തെ പ്രവൃത്തിയാണ് ഇവളും ഇവളുടെ വീട്ടുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് നമുക്കൊരാൾ സഹായം ചെയ്യുവാണ്. ആ ഒരു സഹായം നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ സത്യ ഞങ്ങളൊക്കെ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇതുപോലെ ഒരു വീട് കിട്ടുന്നെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നു, അതൊരു കുടി ഒരു എന്താ പറയുക ഒരു ഷെഡാണെങ്കിൽ പോലും നമുക്കത് സ്വർഗ്ഗമാണ്. കാരണം മറ്റൊരാൾ നമുക്ക് സ്ഥലം തന്നിട്ട് അവിടെ ഒരു വീട്, അത് എന്ത് നല്ല വീട്, അതിൽ ഫർണിച്ചറുകളും എല്ലാം ഉൾപ്പെടെ നല്ലൊരു വീട് അവിടെ അവൾക്ക് വെച്ച് കൊടുത്തിട്ട് അവളും അവളുടെ തന്തപ്പടിയും കൂടെ വന്നിട്ട് എന്തൊക്കെ വൃത്തികേടുകളാ അത് വെച്ച് കൊടുത്തവരെയും ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനെയും അതുപോലെ ഇവക്ക് പണം കൊടുത്ത് സഹായിച്ചവരെയൊക്കെ ഇവൾ എന്തൊക്കെ വൃത്തികേടാ. ആ താജ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുണ്ട്, പുള്ളി ഒരു കലാകാരനാണ്. പുള്ളിയൊക്കെ എന്ത് വൃത്തികേടാ അവൾ പറഞ്ഞത്. അവൾ വന്ന് പറഞ്ഞു താൻ എൻ്റെ തന്തയാണോടോ എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന അവരുടെയൊക്കെ കയ്യിൽ നിന്ന് പൈസ കൈ നീട്ടി വാങ്ങാൻ ഇവൾക്ക് നല്ല ഉത്സാഹമായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇവളെന്തോ സോഷ്യൽ മീഡിയയിൽ എന്തോ ആയി എന്ന് കണ്ടപ്പോൾ ഇവക്ക് ഭയങ്കര അഹങ്കാരം. എൻ്റെ പൊന്നു മോളെ, നിൻ്റെ ഈ അഹങ്കാരം നല്ലതിനല്ല. നീ ഇപ്പോൾ ഓർക്കുന്നുണ്ട് നിൻ്റെ പുറകെ ആൾക്കാർ നടക്കുന്നു, ഇൻ്റർവ്യൂ, ഷോർട്ട് ഫിലിം, സിനിമ, ഇതുപോലുള്ള പരിപാടികൾക്കൊക്കെ നടക്കുമ്പോൾ നിൻ്റെ വിചാരം നീ എന്തോ വലിയ ഒരാളായെന്നാ. നമ്മളിത് പറയുമ്പോൾ കുറേ രേണു ഫാൻസിങ് വന്നിട്ട് നിനക്ക് അസൂയല്ലേടി, മറ്റതല്ലേടി, മറിച്ചതല്ലേടി. എനിക്കെന്തിനാ അസൂയ, എന്തിനാ അസൂയ? ഇവളെപ്പോലെ കോപ്രായം കാണിച്ചു നടക്കാൻ നമുക്ക് ആർക്കും നേരമില്ല, നമുക്കതിനൊട്ട് സൗകര്യവും ഇല്ല. ഇവൾ ഇവക്കെന്താ ആരും പേടിക്കേണ്ട കാര്യമില്ല അല്ലേ? കാരണം ഭർത്താവ് ഉള്ളത് ഒരെണ്ണം കുഴിയിലോട്ട് പോയി. ഇനിയിപ്പോൾ ഇവൾക്ക് ഇവളുടെ ഇഷ്ടം പോലെ പാറി പറന്ന് നടക്കാം. ഉള്ളൊരു കുഞ്ഞിനെ പോലും അവൾക്ക് നോക്കണ്ട, അതാരെങ്കിലും ഏറ്റെടുത്തോളാനാ പറയുന്നത്. ഇതുപോലുള്ള ഇവളെയാണല്ലോ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അതിനൊരു പേരും കുടുംബം നോക്കാൻ വേണ്ടി, കുഞ്ഞിനെ വളർത്താൻ വേണ്ടി അവർ കഷ്ടപ്പെടുന്നു എന്ന്. ഇതിന് കഷ്ടപ്പാടെന്നല്ല പറയുന്നത്, ഇതിന് പറയുന്ന പേര് വേറെ. എന്തായാലും ആ ഒരു അമ്മ, അതായത് ആ ഒരു വീട്ടമ്മ വന്നിട്ട് രേണുവിന് എതിരായിട്ട് പറഞ്ഞ കാര്യങ്ങളിലോടൊക്കെ ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ.